കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി എ പി ജെ അബ്ദുൾകലാം സ്റ്റഡീസ് സെന്ററാണ് ക്യാമ്പ് നടത്തിയത് കായംകുളം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫ് രക്തദാനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി അബ്ദുൾകലാം സ്റ്റഡീസ് സെന്ററിന്റെയും മാവേലിക്കര വി എസ് എം ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ കായംകുളം അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾ പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു കായംകുളം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു പലപ്പോഴും നിങ്ങളുടെ സേവനങ്ങൾ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് പലപ്പോഴെല്ലാം തന്നെ നല്ല രീതിയിൽ ഞാനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് തന്നെ നമ്മുടെ ഡം സൈറ്റ് ഡമിംഗ് ഗ്രൗണ്ട് നമ്മുടെ വേസ്റ്റുകളും ഒക്കെ കൊണ്ടുവരുന്നതാണ് ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ അടക്കം കിടക്കുന്ന പ്രദേശമാണ് കുട്ടികൾ പടക്കം കറിഞ്ഞ് കളിച്ചാണ് ഒരു പടക്കൻ്റെ ചെന്ന് വീണ് വലിയൊരു തീപിടുത്തത്തിലേക്ക് വന്നതാണ് പിന്നെ പിള്ളേരും നാട്ടുകാരും എല്ലാം തന്നെ വെള്ളം കോരി ഒഴിച്ച് ഒന്ന് തീ ഒന്ന് ശമിപ്പിക്കാൻ പറ്റിയപ്പോഴത്തേക്ക് ഫയർഫോഴ്സിനെ വിളിക്കുകയും എത്തുകയും അങ്ങനെ തീ അണച്ചത് കൊണ്ടാണ് നമുക്കൊരു വലിയൊരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് അതിനൊരു വലിയ സേവനമാണ് കാരണം അന്നേരം വന്നില്ലായിരുന്നു ഇത് കുഞ്ഞിഞ്ഞ് കുമിഞ്ഞ് കുഞ്ഞ് തുടർന്ന് ഉപഹാര സമർപ്പണവും നടത്തി അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ മണിയൻ എ പി ജെ അബ്ദുൾ കലാം സ്റ്റഡി സെന്റർ കോർഡിനേറ്റർ അൻസാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കായംകുളം